ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഹണി കേക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. ഒരു ഓറഞ്ചിൻ്റെ നീര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് മൈദ അരിച്ചെടുക്കാം. ഇനി ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് ഒരു മുട്ട, പൊടിച്ച പഞ്ചസാര ഇത്രയും ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. ആ മൈദ ചേർത്ത് ഇളക്കാം. പിന്നെ കാരമലൈസ് ചെയ്ത ലിക്വിഡ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഒരു അര ഗ്ലാസ് പാലൂടെ ചേർക്കുക. ഒരു മൂന്ന് സ്പൂൺ ഹണിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം ബേക്കിംഗ് പേപ്പർ വെച്ച ട്രേയിലേക്ക് സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നട്ട്സ് മേളിൽ വിതറി കൊടുക്കുക. ഓവനിൽ വെച്ചോ സ്റ്റൗവിൽ വെച്ചോ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഹണി കേക്ക് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.